ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു പോന്നപ്പോൾ വേണ്ടോളം വർക്കുണ്ട് ഇവിടെ കേട്ടോ. വേറെ ഒന്നുമല്ല, അടിച്ചു വാരലും അങ്ങനെ മാറാല തട്ടലും അങ്ങനെ റൂമൊക്കെ കുറേ ദിവസമായില്ലേ നമ്മൾ പോയിട്ടൊക്കെ. അപ്പം ഇനി അത് ക്ലീൻ ചെയ്യും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നല്ല വർക്കിലാണ് കേട്ടോ ഇന്ന് രാവിലെ മുതൽ തന്നെ. അപ്പോൾ ധോനി ബേബിക്ക് ഇതാ കുറേയൊക്കെ അരച്ച് വെച്ചു, അവൾക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അവളവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കുറച്ച് നേരം വൈകിട്ടാണ് ധോനി ബേബി എണീറ്റത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഒരു ഡേ ഇൻ my life പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് കേട്ടോ, ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ രാവിലെ തന്നെ കേട്ടോ എല്ലാ സാധനങ്ങളും കട്ടിലൊക്കെ വലിച്ചിട്ട് അതിനടിയത്തെ മാറാലയും മണ്ണും പൊടിയും ഒക്കെ അങ്ങനെ അടിച്ച് എല്ലാം ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം ഇനി തുടയ്ക്കണം, തുടച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പോൾ ഇനി തുടയ്ക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ധോനി ബേബി അപ്പോഴത്തേന് കഴിക്കാനായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വാശി പിടിക്കും. അവൾക്ക് തലേ ദിവസം പനിയും കാരണം കാര്യമൊക്കെ ആയതുകൊണ്ട് പിന്നെ തല നനച്ച് കുളിപ്പിക്കുന്നില്ല, എന്തായാലും മേല് കുളിപ്പിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ക്ഷീണമൊക്കെ വിട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ അവൾ നടക്കാനൊക്കെ ഒരു ചെറിയൊരു ചണ്ണലുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറുമ്പോഴത്തേന് എന്തായാലും രണ്ട് മൂന്നാല് ദിവസം എടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവളവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ സൈഡിൽ. അപ്പം അങ്ങനെ ഇനി താഴത്തെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കുറേ വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ച് പകുതി അടിച്ച് വാരൽ കഴിഞ്ഞപ്പോൾ താഴത്തെ വീട്ടിൽ കൊണ്ടുവിട്ടു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടിച്ച് വാരലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുള്ളൂ അവളെ കൊണ്ടുവരാനും. അപ്പോഴത്തേന് ഏട്ടനെ കറി വെക്കാനും ഉച്ചയ്ക്ക് കറി വെക്കണം പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്ന് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ മേടിച്ചു. ഞാനപ്പോൾ മാറാല തട്ടുമായിരുന്നു കേട്ടോ. ഈ ഫാനിലൊക്കെ ഭയങ്കര പൊടി കേട്ടോ. ഇനി ഞാനത് അഴിച്ചിട്ടൊന്നുമില്ല, അഴിക്കാൻ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അതിനിപ്പോൾ ഏട്ടൻ തന്നെ വരണം. അപ്പോൾ ഏട്ടനൊന്നും സമയമില്ല. അതിൻ്റെ മോട്ടറിലൊക്കെ ഫാനിൻ്റെ നിറച്ച് പൊടി മണ്ണൊക്കെ ആയിട്ട് നല്ല കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞായറാഴ്ച ഫ്രീ ആകുമ്പോഴുള്ളൂ ഇനി അത് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ തൽക്കാലം എന്തായാലും ഒന്ന് ഫാനിൻ്റെ മുകളിലത്തെ ആ പൊടികളൊക്കെ ഒന്ന് തട്ടിയെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പൊടി ഞാൻ പുറത്ത് കൊണ്ടേ തട്ടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അകത്തന്നെ അങ്ങനെ ആ പൊടി തട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നമ്മുടെ അവിടെ തന്നെ ആവില്ലേ. അപ്പം ഞാനങ്ങനെ പൊടിയൊക്കെ തട്ടുകയാണ്. അപ്പോൾ ഞാൻ മോട്ടറിനകത്തൊക്കെ പൊടി കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാജേഷനോട്, അപ്പോൾ അത് റെഡിയാക്കാം നമുക്ക് എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസം കൂടി കഴിയട്ടെ, ലീവുള്ള ദിവസം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങനെ അതും പറഞ്ഞ് ഏട്ടൻ പിന്നെ വണ്ടി എടുത്തിട്ട് ഏട്ടൻ അങ്ങനെ പോയിട്ടോ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ധോനി ബേബീനെ താഴത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഇനി അവളെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുക്കണം. കഴിക്കാൻ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ കേട്ടോ. കറി വെക്കണം, അങ്ങനെ അങ്ങനെ അലക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികൾ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ വീഡിയോസ് പറഞ്ഞാൽ മുന്നോട്ട് പോകണതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടിങ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാ വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടിങ് കാരണമാണ് നമ്മളിങ്ങനെ പോകുന്നത് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടിങ്ങും വേണം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിൽ ഡെയിലി നമ്മൾ ചെയ്യുന്നത് ചോറ് വയ്ക്കുന്നതും ചായ വയ്ക്കുന്നതും അടിച്ചു വാരുന്നതും അങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ചെറിയ സന്തോഷ നിമിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നതായാലും പോകുന്നതായാലും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടാണ് നമ്മൾ വരാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എല്ലാവരും ഒരേപോലെയുള്ള മൈൻഡുള്ള ആളുകളാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിലേക്ക് യൂട്യൂബ് ഫാമിലിക്ക് ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഞാൻ പറയുന്നത് എന്താണ്, നമുക്കൊന്ന് പരിചയപ്പെടും കൂടി ചെയ്യാലോ. പുതിയ നമ്മുടെ ഫാമിലിക്ക് പുതിയ ആളുകളൊക്കെ വരുമ്പോൾ മെസ്സേജൊക്കെ ഇടുമ്പോൾ നമുക്ക് പരിചയപ്പെടാമല്ലോ. പിന്നെ അങ്ങനെ കുറേ പേരും ഇപ്പോൾ കുറച്ച് പേരൊക്കെ ആയിട്ട് ഇങ്ങനെ മെസ്സേജൊന്നും കാണാറില്ല ഞാൻ. അപ്പോൾ എന്ത് പറ്റി ഏതാണ് എന്നൊക്കെ വിഷോ നമുക്ക് വിഷമമായിട്ട് ഇങ്ങനെ എന്താ അവരൊന്നും കാണാനല്ലോ മെസ്സേജ് എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് വിചാരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരല്ലേ, നമ്മൾ ഒരു ഫാമിലിയായിട്ട് കഴിയുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ചിലപ്പോൾ വിഷമമാവും കേട്ടോ ഓരോരുത്തരെ മെസ്സേജൊന്നും കാണാതാകുമ്പോൾ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുകയാണെങ്കിൽ കാണുന്നവരൊക്കെ നമുക്ക് മെസ്സേജ് ഇടണം. അപ്പോൾ അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. നല്ല പൊടി മാറാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കട്ടച്ചുമരല്ലേ, നമ്മുടെ മണ്ണും കട്ടയുടെ ചുമരായതുകൊണ്ട് നല്ല പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര അടിച്ചു വാരി എടുത്തിട്ടുണ്ടെങ്കിലും നല്ല പൊടി വരും. പിന്നെ കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കാറ്റും ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്തുകൊണ്ടൊക്കെ നല്ല പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയുന്നത്. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കയ്യും കാലും മുഖമൊക്കെ കഴുകി വന്ന് ഞാനിതാ ധോനി ബേബിക്ക് കുറുക്കുണ്ടാക്കുക കേട്ടോ. കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടല്ലേ അന്തരീക്ഷം. അപ്പോൾ നമുക്ക് ഇനി അവളെ പോയി കൊണ്ടുവരുമ്പോഴത്തേന് എന്തായാലും ചൂടാറുമില്ല. ഇനി അവളൊന്ന് കുളിപ്പിച്ചെടുക്കുമ്പോഴത്തേനാണെങ്കിൽ പാകത്തിന് ചൂടാറുകയും ചെയ്യല. അവൾക്ക് ചൂടാറ്റി ഇങ്ങനെ നിൽക്കും വേണ്ടല്ലോ. അപ്പോൾ പാകത്തിന് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവൾക്ക് കൊടുക്കാനും എളുപ്പമായല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറുക്കുണ്ടാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വേണം അവളെ കൊണ്ടുവരാൻ. അപ്പം അങ്ങനെ ആ സമയത്താണ് അമ്മായി പറഞ്ഞത് എന്നാൽ തേങ്ങ ഒന്ന് അരച്ച് തരുമോ. അപ്പം ഇന്ന് കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിച്ചക്കയാണ് കേട്ടോ. ഇടിച്ചക്ക അമ്മായിക്ക് ആരോ കൊടുത്തതാണ്. അപ്പോൾ അത് നുറുക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിരിക്കുകയാണ് കുട്ടി, എന്നാൽ അതൊന്ന് അരച്ച് തന്നിട്ട് ഈ പൂവോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാനത് അരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് അരച്ചു കൊടുക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യം അവളെ നോക്കിയാൽ മതിയല്ലോ. അമ്മായിക്ക് പിന്നെ സമയം വഴുകൂല. സമയം വഴുകണതിൻ്റെ അല്ല, വെന്ത് അധികം ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പാകത്തിന് വേവായിട്ടുണ്ടെങ്കിൽ തേങ്ങ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അമ്മായിയുടെ പണി ഒരുങ്ങും വേഗം. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ അമ്മായി വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറിക്ക് ഞാൻ വേഗം തേങ്ങ അരച്ചു കൊടുത്തു. എന്നിട്ട് വേണം കുട്ടീനെ കുളിപ്പിക്കാൻ. കുട്ടീനെ കുളിപ്പിക്കാൻ ഇന്ന് തലേന്നൊന്നും നനയ്ക്കുന്നില്ല, കാരണം അവൾക്ക് ചെറിയൊരു നേരിയ പനി രാവിലെ എണീച്ചപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവളെയൊക്കെ കൊണ്ടുവന്നു, അരക്കലൊക്കെ കഴിഞ്ഞു കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ചക്കക്കുരു കുറച്ച് ഉപ്പേരി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ അമ്മായിക്ക് അതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ വലിയമ്മായി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാനൊക്കെ കൊടുത്ത് കഴിക്കാനൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് അത് ആ വലിയമ്മായിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സൊറയും പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. കാല് ചെറിയ വേദനയൊക്കെ ഉണ്ട്, ഇരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്താട്ടോ ഇനി തുടയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ തുടച്ച അവളേതായാലും അടുക്കള സൈഡിലല്ലേ, അപ്പോൾ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഡെറ്റോളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് അടിച്ച് തുടയ്ക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഫ്രണ്ടിലെ സ്റ്റെപ്പൊക്കെ ഒന്ന് അടിച്ച് കഴുകണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടുത്തെ തുടച്ച് കഴിഞ്ഞിട്ട് വേണം സ്റ്റെപ്പൊക്കെ ഒന്ന് അടിച്ച് കഴുകാൻ. അപ്പോൾ ഞാനങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി തുടച്ച് കഴിഞ്ഞിട്ട് വേണം. ഇനി ഏട്ടൻ ഉണക്കമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കൊണ്ടുവന്ന് തന്നത്, രാവിലെ ഏട്ടൻ കൊണ്ടുവന്ന് തന്നത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പം ഇനി മാന്തള മീനാണ് കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ എന്ത് മീനാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാന്തള മീനാണ് കേട്ടോ. അപ്പം ഇനി മാന്തള മീനിൻ്റെ ഇനി തൊലി തലയൊക്കെ കളഞ്ഞിട്ട് ഇനി അത് വറുക്കാമെന്ന് വിചാരിച്ചു. കറിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഉപ്പേരിക്ക് ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ഇവരാരും കൂട്ടൊന്നുമില്ല കേട്ടോ ചക്കക്കുരു ഉപ്പേരി. അപ്പം ഞങ്ങൾ അമ്മയും അമ്മായിയും അതേപോലെ ഞാനൊക്കെ കൂട്ടുള്ളൂ, പിന്നെ ചെറിയ അമ്മായിയൊക്കെ കൂട്ടുള്ളൂ ചക്കക്കുരു ഉപ്പേരി. അപ്പോൾ അമ്മായി പറഞ്ഞു ഇനി ഒന്നുമില്ലല്ലോ വേറെ ഉപ്പേരി വെക്കാനൊന്നും, അപ്പം എന്നാൽ ചക്കക്കുരു നുറുക്കിയിട്ട് ഉപ്പേരി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഉപ്പേരിക്ക് അവിടെ നുറുക്കുന്നുണ്ട് കേട്ടോ അമ്മായി. കറിയൊക്കെ ആയിട്ടോ. അപ്പം ഇനി ഞാനിനി ഇതും കൂടി ഒന്ന് ആയിട്ട് വേണം ഇത് വറുത്തെടുക്കണം. അപ്പോഴത്തേനും പിന്നെ പന്ത്രണ്ടരയൊക്കെ ആവാനായിട്ടോ. ഇനിയിപ്പോൾ ഏട്ടൻ നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത് എവിടെയാണ് ഓട്ടം പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ അതൊക്കെ നന്നാക്കി എടുത്തു. ഇനിയിപ്പോൾ അതാ ഇനിയിപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണമെന്ന് മുളകും മഞ്ഞളും പുരട്ടിയിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അമ്മായി അതാ അവിടെ ചക്കക്കുരുയൊക്കെ നുറുക്കിയിട്ട് ഇനി അത് കഴുകുന്നുണ്ട് അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് വേണം. അമ്മായി പറഞ്ഞു വേസ്റ്റ് വെള്ളം ഉണ്ട് കുട്ടി, അതൊന്ന് കൊണ്ടുപോയി കളയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് അമ്മായി. അപ്പോൾ ഇനി കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പച്ചക്കറി നുറുക്കിയതും അതിൻ്റെയൊക്കെ, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ തൊടിയിൽ കൊണ്ടുപോയി ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിത് ആ മീൻ നന്നാക്കിയിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാക്കിലന്നിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടി പറഞ്ഞിട്ട് അത് മുഴുവൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഒരുപാട് എന്താ പറയുക ലോങ് വീഡിയോ കുറച്ചൊക്കെ ലോങ് ആയിട്ട് ഇടണം കേട്ടോ, ചെറിയ വീഡിയോ ഇടരുത്, ലോങ് വീഡിയോ ഇടൂ, ഒരു ലോ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടിയിട്ട് വീഡിയോസ് ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ നമ്മളിന്ന് കുറച്ച് വീഡിയോസ് ലെങ്ത്ത് കൂട്ടിയത്. കാരണം നമ്മളെപ്പോഴും ചെറിയ വീഡിയോസല്ലേ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു, അധികമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ ആയിട്ട് ഇതാട്ടോ ഇടിച്ചക്കക്കറിയാണ്. അമ്മായി അതൊക്കെ റെഡിയാക്കിയിട്ട് ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ മസാലയൊക്കെ പുരട്ടി മീൻ അടുപ്പത്ത് വെച്ചു. മീനിനി രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് എന്തായാലും വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴത്തേന് തന്നെ രാജേഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴത്തെ വീട്ടിലാണ് കേട്ടോ വണ്ടിയൊക്കെ നിർത്തുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയില മുറ്റത്തൊക്കെ, ഇവിടെ എവിടെയും വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇനി താഴെ നിർത്തിയിട്ടാണ്, അവിടെ നിർത്തിയിട്ടാട്ടോ അങ്ങോട്ട് വരാറ്. അപ്പോൾ ഇനി മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. മീൻ വറുക്കാൻ വേണ്ടി ചട്ടിയടുപ്പത്ത് വെച്ചപ്പോഴത്തന്നെ രാജേട്ടൻ വന്നു കേട്ടോ. പിന്നെ അപ്പോൾ കുട്ടി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് അവൾ കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്, അതുകൊണ്ടൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇനി എന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അവളെ ഒന്ന് കിടത്തി ഉറക്കണം, നല്ല ചൂടായതുകൊണ്ടേ. അപ്പം ഇനി മേലെ ഒന്ന് കഴുകിക്കണം, മേല് കഴുകിച്ചിട്ട് വേണം അവളെ ഉറക്കാൻ, അല്ലെങ്കിൽ അവൾ ഉറങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂട് ഭയങ്കരമാണ്, സഹിക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്.
അപ്പോൾ വിയർപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുട്ടി അവർക്ക് ഉറക്കമൊന്നും ശരിയാവണേ ഇല്ല കേട്ടോ, ഒരു ചൂട് കാരണം. അപ്പോൾ അങ്ങനെ ഇനി അവളെ ഒന്ന് ഉറക്കി കിടത്തണം, ഏട്ടന് ചോറ് കൊടുത്തിട്ട് വേണം. അപ്പോൾ അങ്ങനെ ഏട്ടൻ വന്നതാ കയ്യൊക്കെ കഴുകി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷു മീനൊക്കെ അങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. ഇത് അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ ഇങ്ങനെ കാണിച്ചു തരുന്നു ചോദിച്ചപ്പോൾ പറയാം ഇത് വീഡിയോയിൽ ഉൾപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു തന്നതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു, ധോനി ബേബീനെ ഉറക്കി. അപ്പോഴത്തേന് ഉച്ചയൊക്കെ കഴിഞ്ഞൊരു മൂന്നര നാല് മണിയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവർക്കുള്ള ചായയും കാപ്പിയും ഒക്കെ ആയിട്ട് ഓരോ അടുപ്പത്ത് അങ്ങനെ വെച്ച് അതെല്ലാം വെച്ച് ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കി ഞാനും കുട്ടിയും ചായയൊക്കെ കുടിച്ച് ഇനി അലക്കാനുണ്ട് കേട്ടോ. നട്ടുച്ചയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അപ്പം അലക്കിയില്ല. അപ്പം ഇങ്ങനെ ഞങ്ങളെ അലക്കലൊക്കെ ഇനി കുറച്ച് വൈകിട്ടുള്ളൂ എന്നൊക്കെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ സമയത്തുള്ളൂ പറഞ്ഞിട്ട് കുട്ടിക്ക് കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ചായയും വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചായ ഒഴിച്ച പാല് പാലൊക്കെ ഒഴിച്ച് കുറച്ച് ചായയൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ കുടിച്ച് ഇനി ഞങ്ങളിനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം അമ്മായി ഇതാ ടാങ്കിൽ വെള്ളമൊക്കെ നിറച്ച് മോട്ടർ നിറഞ്ഞു പോണു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.